ഹായ് ഹലോ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് നമസ്കാരം. ഇതാണ് NSS school കേട്ടോ, ചാത്തന്നൂർ. അപ്പോൾ ഈ സ്കൂളിലൊന്ന് കയറണമെന്ന് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ അതങ്ങ് സാധിച്ചു കിട്ടി കേട്ടോ. എന്താണെന്നല്ലേ, എങ്ങനെയാണെന്നല്ലേ. അപ്പം നമ്മുടെ കുട്ടികളുടെ DVLP എന്ന് വാഴ വിഭവങ്ങൾ വെച്ചിട്ടുള്ള ഒരു സയൻസ് പ്രോഗ്രാമും പിന്നെ മാത്സിൻ്റെ പ്രോഗ്രാമും ഒക്കെ അങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെയും കൊണ്ട് ആ കൂട്ടത്തിൽ ഞാനും വന്നു. അപ്പം ഇതാണ് നമ്മുടെ കുട്ടികൾ, നമ്മുടെ സ്കൂളിലെ കുട്ടികളാണ്. അപ്പം കുട്ടികളും രക്ഷകർത്താക്കളും ടീച്ചർമാരും എല്ലാം കൂടെ ചേർന്ന് ഉണ്ടാക്കിയ വിഭവങ്ങളാണ്, വാഴ വച്ചിട്ട് ഉണ്ടാക്കിയ വിഭവങ്ങളാണ് കേട്ടോ ഇത്. അപ്പം വാഴക്കൂമ്പ് തോരൻ, വാഴപ്പഴം, പിന്നെ പഴം അട, പഴം പൊരി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ വാഴ കൊണ്ടുള്ള വിഭവങ്ങളാണ്. വാഴയിൽ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് തന്നെ വളരെ അത്ഭുതം പിടിച്ച ഒന്നാണ് കേട്ടോ. വാഴയുടെ ഒരു ഭാഗം പോലും ഇല്ല പിന്നെ ഉപയോഗശൂന്യമായിട്ടുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് എനിക്കറിയത്തില്ല ആൾക്കാർ വാഴ നീ ഒരു വാഴയാണ്, നീ ഒരു വാഴയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരിഹസിക്കുന്നത് എന്ന് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. കാരണം വാഴയോളം ഗുണം മറ്റോ ഒരു ഇതിനും ഞാൻ കണ്ടിട്ടില്ല. കാരണം അതിൻ്റെ അടിഭാഗം തൊട്ട് മുകൾ ഭാഗം വരെ ഗുണങ്ങളേ ഉള്ളൂ. ഉപയോഗശൂന്യമായ ഒരു സാധനം പോലും വാഴയിലില്ല. എന്നിട്ടും ആൾക്കാരെ കളിയാക്കുമ്പോഴത്തേക്ക് നീ വാഴയാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ സത്യം ഞാൻ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ച് നോക്കിയിട്ടുണ്ട്, എന്തിനാണ് ഈ വാഴയെന്ന് വിളിച്ച് കളിയാക്കുന്നതെന്ന്. അപ്പം ഒരുപാട് ഉപയോഗങ്ങൾ ഉള്ളത് കൊണ്ടാണോ വാഴയെന്ന് വിളിച്ച് കളിയാക്കുന്നത്? എന്ത് തന്നെ ആയാലും അവിടെ ഇഷ്ടം പോലെ സ്കൂളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ സ്കൂളിന് എല്ലാത്തിനും A grade കിട്ടിയിട്ടുണ്ട്. പിന്നെ 1-2 പേർക്ക് B ആണെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ളതല്ലേ അതിനകത്ത് കൂടുതൽ ഇത്, വിജയവും തോൽവിയൊക്കെ അതിനകത്തുള്ളതാണ്. അപ്പം പങ്കെടുക്കുക, നമ്മളെല്ലാത്തിനും പങ്കെടുക്കുക. അപ്പോൾ ഓരോരുത്തരും ഉണ്ടാക്കിക്കൊണ്ട് വച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടു നോക്കിയാൽ അന്തപടി ഇങ്ങനെയൊക്കെ സാധനങ്ങൾ വാഴപ്പഴവും വെച്ചും വാഴയൊക്കെ വെച്ച് വാഴപ്പിണ്ടിയൊക്കെ വെച്ചൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം നമ്മളൊരു കാര്യം ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ വെറൈറ്റി ഒരു സാധനം എന്ന് പറഞ്ഞാൽ വാഴയുടെ മാണം വച്ചിട്ട്, അതായത് വാഴക്കന്ന്, വാഴയുടെ അടിയിലെ കിഴങ്ങ്, അത് വച്ചിട്ട് വിഴുക്ക് പുരട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് വാഴ മാണമെന്നല്ല പറഞ്ഞു കൊടുത്ത, വാഴയുടെ കിഴങ്ങ് എന്നാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ആ ടീച്ചർ, അവർ ജഡ്ജ് വന്ന് ചോദിച്ചപ്പോൾ കറക്റ്റ് വാഴ മാണം, ഇവിടെ വാഴ മാണം വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾ അന്തം വിട്ടു കേട്ടോ. എന്നാലും കുട്ടികൾ ഒരുവിധമൊക്കെ പറഞ്ഞു, ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കുട്ടികൾ ആൻസർ പറഞ്ഞു. ഇത് നമ്മുടെ DVLPയുടെ കുട്ടികളാണ്, അവിടുന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ്. അപ്പോൾ അത്രയേറെ ടീച്ചർമാരും കഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ആര്യ ടീച്ചർ എന്ന് പറഞ്ഞൊരു ടീച്ചറാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ ടീച്ചറാണ് ഇതെല്ലാം എഴുതിയെടുത്ത് ഒരുപാട് സാധനങ്ങൾ ടീച്ചർ ഉണ്ടാക്കി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എത്ര പറഞ്ഞാലും മതി വരത്തില്ല. ടീച്ചർ ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചു, ഇതൊക്കെ ഉണ്ടാക്കാൻ എത്ര സമയമെടുക്കും. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ടീച്ചർ ഉണ്ടാക്കി. വൈൻ നമുക്ക് പ്രത്യേകതരം ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്കുള്ളത് വൈൻ ആയിരുന്നു. വൈൻ പിന്നെ അവിടെ ഭയങ്കര പിടിയായിരുന്നു കേട്ടോ. നമ്മളെ ഇത് മാത്രമേ ഉള്ളായിരുന്നു വൈനുള്ളത്. അപ്പോൾ വൈൻ എവിടെ വൈൻ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ഒത്തിരി പേര് കയറി വന്നു, അത് കുടിച്ചു നോക്കി. പക്ഷേ ഞാനും കുടിച്ചു നോക്കി, അടാർ ഐറ്റമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പിയൊക്കെ ടീച്ചറിൻ്റെ നിന്ന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഒരു ദിവസം എനിക്കും അങ്ങനെ ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അടുക്കി പറക്കി ഒതുക്കി ജഡ്ജിൻ്റെ വരവും കാത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. രക്ഷകർത്താക്കളെ ഒന്നും അതിനകത്ത് കയറ്റി വിടത്തില്ല കേട്ടോ. കുട്ടികളുടെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇത് എന്തിനൊക്കെ കൊള്ളാം, അങ്ങനെയൊക്കെ. പഴം, വാഴപ്പഴമാണെങ്കിൽ ഇത് ഏത് പഴം, ഇത് ഏത് വാഴയാണ് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ചോദ്യങ്ങൾ കുട്ടികളോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഇത്രയും റിസ്ക് എടുത്ത് ടീച്ചർമാരും കുട്ടികളും രക്ഷകർത്താക്കളും എല്ലാം ഇങ്ങനെ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നുണ്ടോ നോക്കേ. എല്ലാവരും വെറൈറ്റി ഐറ്റംസുകളായിരുന്നു അവിടെ വന്നത് മൊത്തം. അന്തം വിട്ടുപോയി. സത്യം പറഞ്ഞാൽ ഇത്രയും സാധനങ്ങൾ നമുക്ക് വാഴയിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതൊരു അത്ഭുതകരമായൊരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ പറമ്പിലും തൊടിയിലും ഒക്കെ കളഞ്ഞിട്ടിരിക്കുന്ന ഒരു സാധനമാണ് വാഴ, അല്ലേ? അപ്പം ആ വാഴയിൽ നിന്ന് ഇത്രയേറെ ഗുണങ്ങളുള്ള സാധനങ്ങൾ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വെളിയിലോട്ടിറങ്ങിയപ്പോൾ ഭയങ്കര തകർത്തു മഴയായിരുന്നു കേട്ടോ, തകർത്തു മഴ. പിന്നെ നമുക്ക് റിസൾട്ട് വന്നു കേട്ടോ. നമുക്ക് എ ഗ്രേഡ് ഉണ്ടായിരുന്നു, എല്ലാത്തിനും എ ഗ്രേഡ് ആയിരുന്നു. അപ്പം നല്ല റിസൾട്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അടിപൊളി റിസൾട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വളരെ ഹാപ്പി ആയിട്ട് തന്നെ അവരുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും വളരെ ഹാപ്പി ആയിട്ട് പിള്ളേരെല്ലാം പോയിട്ട് വന്നു. അപ്പം റിസൾട്ടും അറിഞ്ഞു. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ഒരു രസമല്ലേ കേട്ടോ, രസമല്ലേ? അപ്പോൾ തിരിച്ച് നമ്മൾ ഇതെല്ലാം കഴിഞ്ഞു തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ ബൈ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.